കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സീസൺ അവസാനിച്ചിട്ടൊന്നുമല്ല. പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാല തന്നെയാണ്. ഒരു കപ്പ് കെ- കൂടി നേടാനുള്ള അവസരം, ഒരു കപ്പ് കൂടി നേടാനെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കപ്പ് നേടാനുള്ള അവസരം ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നിൽ ഇനി അവശേഷിക്കുന്നുണ്ട്. അതായത് സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം വിജയിച്ചു കഴിഞ്ഞു. ഇനി മൂന്ന് മത്സരങ്ങൾ കൂടി വിജയിക്കാൻ കഴിഞ്ഞാൽ ഒരു കിരീടം ബ്ലാസ്റ്റേഴ്സിന്റെ ഷെൽഫിലിരിക്കും. നിങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള സമയമായിട്ടുണ്ടെന്ന് തന്റെ താരങ്ങളോട് ഡേവിഡ് കറ്റാല പറയുകയാണ്. ഒരു കിരീടം നേടി തങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള അവസരം ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ മുന്നിലുണ്ട്. ഞാൻ ഈ ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്തിട്ട്, അതായത് താരങ്ങളോടൊപ്പം പരിശീലന പരിപാടികളിലേക്ക് ജോയിൻ ചെയ്തിട്ട് ഇരുപത് ദിവസമേ ആയിട്ടുള്ളൂ. ഈ ഇരുപത് ദിവസം കൊണ്ട് വളരെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം പത്ത് മാസത്തോളമായിട്ട് ഒരുമിച്ചുള്ള ഒരു ടീമിലേക്ക് ഇരുപത് ദിവസങ്ങൾക്ക് മുൻപ് വന്ന എൻ്റെ ഒരു ഇൻക്ലൂഷൻ ഇവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നിരുന്നാൽ പോലും എൻ്റെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ചില പരിപാടികൾ കൊണ്ട് താരങ്ങളുടെ മെന്റാലിറ്റി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആ ഒരു മെന്റാലിറ്റി കൊണ്ട് അവർക്കൊരു വിജയതൃഷ്ണ, കിരീടം നേടണമെന്ന മോഹം വന്നിട്ടുണ്ട്. ആ ഒരു മോഹം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഒരു കിരീടം നേടി, ഈ സീസണിൽ ഇനിയും ഒരു കിരീടം നേടി കരുത്ത് തെളിയിക്കാനുള്ള അവസരം ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പം അയാൾ നടത്തുന്ന ആഹ്വാനം ഇതാണ്: മുന്നിൽ വന്നിരിക്കുന്നത് ഒരു കപ്പ് നേടി നിങ്ങളുടെ കരുത്തും ആത്മാഭിമാനവും തെളിയിക്കാനുള്ള അവസരമാണ്, നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യടാ മക്കളെ എന്നാണ് കാറ്റാല ഈ വാചകങ്ങളിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.